നമസ്കാരം ാണ് കൊല്ലം ജില്ലയിലാണ് കൊല്ലം ജില്ലയിലെ ഇത്തിക്കര ആണ് അതായത് കൊല്ലം ജില്ലയിലെ പാസ് മണൽ കിട്ടുന്ന ഒരേ ഒരു സ്ഥാപന മിനറൽസ് ഇത്തിക്കര പ്ലാക്ക് ആഡിൽ വന്നതാണ് നമ്മുടെ സാധാരണക്കാർക്ക് ഏറ്റവും കുറഞ്ഞ വിലയില് പാസ് മണൽ കിട്ടുന്ന ഒരേ ഒരു എന്തോ ഇപ്പൊ ഇവിടെ മണലൊക്കെ നിങ്ങളെ ആ എല്ലായിടത്തും കൊണ്ടുവന്ന് കൊടുക്കുന്നുള്ളേ ആണോ തീർച്ചയായിട്ടും പാസ്വേർഡ് കൂടി പാസ്സൊക്കെ ഉണ്ടോ പാസ് ഉള്ള മണൽപ്പ് പറയരുത് ഞാൻ ചോദിക്കട്ടെ കേരള അതല്ലേ എനിക്കും കേരളത്തിൽ ചോദിക്കും പാസ്സുള്ള മണൽ കൊടുക്കാൻ പറ്റുമോ നിങ്ങൾ ഏതെങ്കിലും പുഴയൊന്ന് വരാൻ പറ്റുമോ ഇന്ന് കേരളത്തിലെ പാസ്വേർഡ് തെക്കൻ ജില്ലയിൽ പാസ്വേർഡ് എടുക്കാൻ പറ്റുന്ന ഏ കമ്പനി നമ്മുടെ കമ്പനിയാണ് സീരിയസ് ആയിട്ടാണോ പാസ്സാണ് ജിയോളജി പാസ് ഉള്ള മണ്ണ് ഞാനൊരു കാര്യം ചെയ്തിട്ട് ഉടായ്പ് പറയരുത് വീടേക്ക് എന്നും പറഞ്ഞു ഞാൻ എന്തിനായി പറയണം കേരളത്തിൽ പാസ് ഇല്ലെന്നേ മണൽ കൊടുക്കാനായിട്ടുള്ളൂ പിന്നെ നിങ്ങൾ ഞാൻ കാണിച്ചു കാണിച്ചതാണ് എന്റെ വണ്ടി പോകാൻ പോകുന്ന പത്തനംതിട്ടയ്ക്ക് ആ ഇതേ ഞാൻ ചോദിക്കുന്നത് പാസ് എവിടെ നിന്നാ ചോദിക്കുന്നേ നിങ്ങൾ പൈസ കൊടുത്ത് മേടിച്ചാണ് ജിയോളജി പാസ് പൈസ കൊടുത്ത പാസ് കിട്ടത്തില്ല കേരളത്തില് പുഴയൊന്നും എടുക്കാൻ പറ്റത്തില്ല പിന്നെ എങ്ങനെ ഈ മണൽ ഇവിടെ നമ്മുടെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ആ പാർവതി പുത്തനാറിൽ നിന്ന് വരുന്ന മണ്ണാണിത് ഓ അവിടെ നിന്നോട് നമ്മൾ കൊണ്ട് സ്വാധീനിക്ക മിഷീനുകൾ ഉപയോഗിച്ച് നല്ല രീതിയിൽ വാഷ് ചെയ്ത് പ്രോസസ് ചെയ്യും ഫുള്ള് നല്ല നല്ല പ്രോസസ്സ് ചെയ്ത് അഴുക്കെല്ലാം വേറെ സൈഡിലോട്ട് പോകും ഓ അപ്പൊ അതിന്റെ ഒരു മെഷീനറികളായി കാണുന്നത് മിഷിനറീസ് ആണ് കാണുന്നത് ഓ നമുക്ക് ചരല് കാര്യങ്ങളെല്ലാം ആ സൈഡിലേക്ക് വീഴും അത് ആ മിഷീനറി വഴി വന്നിട്ട് അവിടെ വീഴും ആ കൺവെയർ വഴി അവിടെ വീഴും അതായത് ഇതിനകത്തുള്ള കംപ്ലീറ്റ് വേസ്റ്റ് അവിടെ പോകും അവിടെ പോകും പിന്നെ ഇതിനകത്തൂടെ ഇതിനകത്തൂടെ നല്ല പ്യൂർ ആയിട്ടുള്ള മണന്ന് മണലാ വരും അടിപൊളിയായിട്ടുള്ള മണൽ ഏത് സാധനം ഇത് തേപ്പിനും കെട്ടിനും എല്ലാത്തിനും ഉപയോഗിക്കും ഉപയോഗിക്കാൻ പറ്റും അടിപൊളി മണല് ഒരു കുഴപ്പമില്ല അത് കുഴപ്പമില്ല അല്ലാതെ ഇത് കൃത്രിമ മണലൊന്നും അല്ലല്ലോ ഒരു കൃത്രിമ ചൈന മണലാണോ അല്ല നല്ല സാധനം തന്നെ ഇതാണ് ആ ലോഡ് ചെയ്തിട്ടിരിക്കുന്നത് ഇപ്പൊ എല്ലാരും എംസാൻ്റെ പീസ്ടൊക്കെ ഉപയോഗിക്കുന്നത് ചത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണൽ കിട്ടാനില്ല തീർച്ചയായിട്ടും അപ്പൊ കേട്ടോ ഞാനും ഒരു വീട് വെച്ചു ആ അന്നത്തെ സമയത്ത് മണലില്ലായിരുന്നു മണലില്ലായിരുന്നു ഫുള്ള് എംസാനും പിസാനും ആയിരുന്നു നാല് വർഷം പോലും ആയിട്ടില്ല ഫുള്ള് പൊട്ടലും പൊട്ടലും വിണ്ട് വിണ്ടീറുക അങ്ങനെയുള്ള കാര്യങ്ങളായി അപ്പൊ വിഷമിക്കോ അപ്പൊ നമ്മുടെ ഇപ്പോൾ ഉള്ള സാധാരണക്കാർക്ക് ഒരു അറിവ് തന്നെയാണ് ഇത് എന്ന് ഇപ്പോഴും നമുക്ക് ശുദ്ധമായ മണൽ കിട്ടും അവൈലബിൾ ആണ് ആ നമ്മുടെ കൊല്ലം ജില്ലയിലാണിത് അല്ലേ അതെ കൊല്ലം ജില്ലയിൽ എവിടെ ആട്ടാ ഇത് എത്തിക്കര നമ്മുടെ പ്ലാസ്റ്റിക്കര പ്ലാക്കഡാണ് അത് പാസ്വേർഡ് കൂടി ഉത്തരവേടും അതുകൊണ്ട് വന്ന് വീട്ടുമുറ്റും തടിച്ചൊന്നും വീട്ടിൽ കയറത്തില്ല തീർച്ചയായിട്ടും പ്രശ്നങ്ങളൊന്നും ഇല്ല ഒരു പ്രശ്നമില്ല അല്ലെ മാന്യമായ റേറ്റിൽ അങ്ങ് കൊണ്ടെത്തിച്ചേരും അപ്പൊ ഇനി മുതൽ നമ്മൾ ഓരോരുത്തരും വീട് പണിയുമ്പോഴേ എന്ത് ചെയ്യണം ഈ നമ്മളെ ഈ പാറപ്പൊടി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നല്ല ശുദ്ധമായ മണലിട്ട് പണ്ടൊക്കെ ഉപയോഗിക്കുന്ന മണലിട്ട് അങ്ങോട്ട് ചെയ്യണം അതിന്റെ ഒരു ഈട് പറഞ്ഞു വേറെ കിട്ടത്തില്ലേ അറുപതും നൂറും വർഷമായ വീടുകള് മണൽ വെച്ച് ഉപയോഗിച്ചത് ഇപ്പഴും നല്ലോണം നിലനിൽക്കുന്നത് ഇതൊന്നും നമ്മളൊരു പരസ്യത്തിന് വേണ്ടിയിട്ട് പറയുന്നതല്ല അല്ലെ നമുക്കിപ്പോ ഇത് വിറ്റുവാനുള്ള പരസ്യമല്ല ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുന്നേ ആളുകൾ ഈ മണൽ ഉപയോഗിച്ച് കെട്ടിവെച്ചത് ഇപ്പഴും നിലനിൽക്കുന്നു ഈ എംസാൻ്റെ ബിസാന്റ് ഒക്കെ ഉപയോഗിച്ചതിൽ ഒരുപാട് ലൈഫ് വീട് നമ്മുടെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഒരു സ്വപ്നം വീടാണ് ഒരു വർഷം നമ്മുടെ ഒരു ലൈഫിലും നമ്മളൊരു വീട് വെക്കുന്നത് അതെ അപ്പൊ അതില് നമുക്ക് ഒരു നഷ്ടം വരാതിരിക്കാനും അല്ലെ പി സാൻഡ് വെച്ച് ഉപയോഗിക്കുന്ന വീടുകൾ പതിനഞ്ച് വർഷം മാക്സിമം വർഷം അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പഴത്തേക്ക് കഷ്ടമായി പോകും എല്ലാ വർഷം കഴിയുമ്പോൾ നമ്മൾ ഇതിനെ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും അപ്പൊ ഒരിക്കലും ഇത് ഉപയോഗിക്കേണ്ട നിങ്ങൾ എംസാറ്റോ പിസാറ്റോ ഒന്ന് ഉപയോഗിക്കേണ്ട നല്ല നമ്മൾ പറയുന്നത് അതായത് മണൽ ഉപയോഗിച്ചാൽ നമുക്ക് ഇച്ചിരി കൂടെ ലൈഫ് നീട്ടി കിട്ടും നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് വെക്കുന്ന വീടിന് ആയുസ് നീട്ടി കിട്ടും ഉറപ്പായിട്ട് നല്ല നല്ല ക്വാളിറ്റിയുള്ള ലോഡ് കണക്കിന് സജ്ജാട്ടിനിട്ടുണ്ട് ആവശ്യമുള്ളവർക്ക് വന്നാൽ മതി തീർച്ചയായിട്ടും ഞാൻ കേട്ടിട്ടുണ്ട് മണലിനത് ഒരുപാട് ചെളിയുണ്ട് അഴുക്കുണ്ട് ഇതൊക്കെ ഇട്ട് തേച്ച് കഴിയുമ്പോൾ പൊട്ടൽ കാര്യങ്ങൾ വരുന്നു അപ്പൊ നിങ്ങൾ വരുന്നത് എംസാറ്റ് ഇട്ടാൽ കുഴപ്പമില്ല അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഈ മണലിന് അങ്ങനെ അഴുക്കോ ചെളിയൊക്കെ ഉള്ളതാണ് അഴുക്കും ചെല്ലും കളഞ്ഞാണ് നമ്മള് അത് ഉപയോഗിക്കുന്നത് ഇനി നിങ്ങക്ക് സംശയം ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് വർഷമായിട്ട് ലീഡിങ് എഞ്ചിനീയറിന് കൊട്ടാര സാറേ ഇവർക്ക് ആ സംശയങ്ങളൊന്നും തീർത്തു കൊടുക്കും സാറേ നമ്മുടെ മണലിനെ കുറിച്ചുള്ള സാറ് സ്ഥിരമായിട്ട് ഇവിടെ വന്നിട്ട് നമ്മുടെ മണല് എടുക്കാറുണ്ട് അപ്പൊ സാറൊരു ഇരുപത്തഞ്ച് വർഷമായിട്ട് മണൽ ഉള്ള സമയത്ത് മണൽ ഇപ്പൊ പതിനഞ്ച് വർഷത്തെ ആ സമയത്തെ ആളാണ് ചെയ്യുന്നുണ്ട് ുംത്യാസം തീർച്ചയായിട്ടും നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ സാധാരണക്കാരെ ഇതെന്ന് പറയുമ്പോഴേ ഇത് നമ്മുടെ ഇന്ന് ഏറ്റവും അത്യന്താപേക്ഷിതവും കൺസ്ട്രക്ഷൻ മേഖല അത്യന്താപേക്ഷിതവും പക്ഷേ വളരെ അപൂർവമായിട്ടുള്ള ഒരു സാധനമാണ് ഈ റിവർസാന്റ് അതായത് പുഴമളല് ഇതിന് നമ്മുടെ എഞ്ചിനീയറിംഗ് ഭാഷ ഫൈൻ അഗ്രിഗേറ്റ് എന്ന് പറഞ്ഞു ഫൈൻ അഗ്രിഗേറ്റ് കണ്ടില്ലേ ഇത് പുഴമള ഈ പുഴമള നമുക്ക് കിട്ടാൻ സാധ്യത കുറവാണ് നമുക്ക് പല ഭാഗത്തുനിന്ന് എന്ന് പറഞ്ഞിട്ട് അപൂർവമായിട്ട് പല ഭാഗം കൊണ്ടുവരുന്നുണ്ട് പക്ഷെ അത് വളരെ മഞ്ഞ കളറാണ് നമ്മുടെ ഗ്ലാസ്സിൽ കുറച്ച് എടുത്തിട്ട് കഴുകി നോക്കാമെങ്കിൽ മുഴുവൻ ചെളി വെള്ളമാണ് ഒരു ഓരോരേതെങ്കിലും ചട്ടി കൊണ്ടുവരുമോ കുറച്ച് മണ് ഒരു വർഷം കഴിഞ്ഞ വീടുകൾ കോൺക്രീറ്റ് ചെയ്തതിന് പോലും ചോർച്ചകളുണ്ട് നമ്മൾ നോക്കുക നമ്മുടെ ഇത് കേൾക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക നിങ്ങളുടെ വീടിൽ ഇപ്പോൾ പുതിയതായിട്ട് ചെയ്ത വീടിൻ്റെ മുകളിൽ പീസാൻ്റ് ഉപയോഗിച്ച് പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട് എം സാൻ്റ് ഉപയോഗിച്ച് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് ഈ പീസാൻ്റ് ഉപയോഗിച്ച് പ്ലാസ്റ്റർ ചെയ്തിരിക്ക റൂഫിന്റെ ടോപ്പിലും ഈ സൺഷീഡിന്റെ ടോപ്പിൽ എല്ലാം ചെലന്തി വലയുടെ അതായത് ചെലന്തിവലയുടെ ടൈപ്പിൽ പൊട്ടൽ വീണിരിക്കുവാണ് ഈ പൊട്ടലിനകത്തൂടെ വെള്ളം ഇറങ്ങി കോൺക്രീറ്റിന്റെ ക്വാളിറ്റിക്ക് വ്യത്യാസം വരുന്നു അതിനകത്ത് വെള്ളം ഇറങ്ങുമ്പോൾ ഇതിനകത്തുള്ള കമ്പിക്ക് തുരുമ്പ് വരുന്നു അങ്ങനെ ഈ തുരുമ്പ് വരുമ്പോൾ കോൺക്രീറ്റ് അകലുകയും പെട്ടെന്ന് കോൺക്രീറ്റിന്റെ ബലശയം വരികയും അതിന്റെ ആയുസ് ലൈഫ് കുറയുകയും ചെയ്യും ഞാൻ ഈ മണൽ വാരുവാ ഈ മണല് വാരി ഇതിനകത്ത് ചെളിയുണ്ടോ എന്ന് അറിയാൻ ഞാൻ ഇങ്ങനെ പരമാവധി ഞെവിടി ഇതാണ്ടേ അമർത്തി ഇങ്ങനെ തിരുമുവാ തിരുമിയ ശേഷം എന്റെ കൈ ഒന്ന് വരിച്ചോച്ചു നോക്കേ

ഇത് ബിബിൻ കൊണ്ടുവന്ന മണകേരീട്ടാ തരത്തില്ലോ ഇതിലെനിക്ക് അറിയണം നമ്മുടെ ഒരു ഇതിലോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിൽ മാറ്റം വരും മാറ്റം വരും പിന്നെ നല്ല മഡ് കേട്ടോ മഡ് ഇങ്ങനെ ഉണ്ടാകേണ്ടതാണ് ഇതിനകത്ത് മഡ് നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഇതിന്റെ മെഷമെന്റ് എടുത്ത് നമുക്ക് മഡിന്റെ എടുക്കാൻ പറ്റും പക്ഷെ ഇതിനകത്ത് മഡു ഇല്ല മറ്റ് ബുദ്ധിമുട്ടും മറ്റ് അസംസ്കൃത വസ്തുക്കളൊന്നുമില്ല തീർച്ചയായിട്ടും അപ്പുറത്തു നോക്കി എന്നെ ഇപ്പുറത്തൂടെ കാണാം അതിന് ഇത് ക്ലീൻ ആയി കിടക്കാണ് അപ്പം അതിനാണ് നമ്മൾ ഈ ഒരു കൂടി കഴുകി വൃത്തിയാക്കി രണ്ട് ഒരു ഒരു സൈഡ് സൈഡ് വേസ്റ്റ് അതെ എന്തായാലും മിഷിനറി വർഷത്തോളം പിന്നെ സേവന പാരമ്പര്യമുള്ള ഒരു എഞ്ചിനീയർ സാറാണ് നമുക്ക് പറഞ്ഞു തന്നെ നിങ്ങളൊക്കെ മണൽ മേടിക്കാൻ പോകുമ്പോ ഇത് നോക്കിക്കോണം ഇവിടെ അടുത്ത് നോക്കിക്കോണം ഇതാണ് നോക്കി കൂടി പരിശോധിച്ചു അതായത് ഈ ഇത്തരം പുഴമണലിനെ ഒരിക്കലും ഒരു കോൺട്രാക്ട് പ്രോത്സാഹിപ്പിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല ഞാൻ ഈ മേഖലയിൽ നിൽക്കുന്നുണ്ട് നമ്മൾ ബിൽഡിംഗിന്റെ കൺസ്ട്രക്ഷന് വേണ്ടി ഒരു വീട്ടുകാരെ ഫുൾ കോൺട്രാക്ട് കൊടുക്കുമ്പോൾ എപ്പോഴും കോൺട്രാക്ടർ എംസാൻ ഉപയോഗിക്കാം അവർക്ക് ലാഭം അതിന്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ കോൺട്രാക്ടർക്ക് മണൽ എത്രയാകോ അതായത് എംസാൻഡിന്റെ റേറ്റ് എത്രയാവോ നമ്മൾ എക്സ്ട്രാ നമ്മൾ എക്സ്ട്രാ പൈസ വീട്ടുകാർക്ക് കൊടുക്കണം നമ്മൾ ചെയ്താൽ എത്രയും ക്വാളിറ്റിയും ലൈഫും ആ വീട് ശരിയാണ് എല്ലാം അതാണ് അവർ അവരുടെ ലാഭം ഒരു ജസ്റ്റ് നോക്കിയാൽ കോൺട്രാക്ടറുടെ മണൽ ഉപയോഗിച്ചാൽ മതി എക്സ്ട്രാ എന്താണെന്ന് വെച്ചാൽ തരും അതെ ഇനി വീടുകൾ പണിയുന്ന ഓരോരുത്തരും പക്ഷെ ഇത് നമ്മുടെ നല്ലതിന് വേണ്ടിയാ ഈ സൈചേട്ടന്റെ മണല് കച്ചവടത്തെ പ്രോത്സാഹിപ്പിക്കാനല്ല ഞാനീ പറയുന്നത് പക്ഷെ ഇത് നമ്മുടെ ഓരോ സാധാരണക്കാരനും വേണ്ടിയിട്ടാണ് പക്ഷെ ഇന്ന് നമ്മുടെ കൊല്ലം ജില്ലയിൽ നല്ല പാസ് മണൽ ഇത്രയും വൃത്തിയുള്ള മണല് അല്ലെ ഇത്തരവാദിത്തോട് കൊടുക്കുന്ന ഒരാളുണ്ടെങ്കിൽ നമ്മുടെ സഹിച്ചേട്ടൻ്റെ ധൈര്യമായിട്ട് സഹിച്ചേട്ടൻ സമയത്തും കേരളത്തിൽ എവിടെയും വീട് നിർമ്മിക്കാൻ ശേഷം കട്ട കെട്ടാനോ നിങ്ങക്ക് തേക്കാനോ എന്തിനുമായിട്ടുള്ള നല്ല അടിപൊളി മണല് അതും പാസോട് കൂടിയുള്ളത് എവിടെ വേണേലും എത്തിച്ചും വീടിന് അടുത്തെത്തിച്ചില്ലേ സൈറ്റ് ആണ് ഡെലിവറി അവിടെ കൊണ്ടു കൊടുക്കത്തില്ല കൊല്ലം ജില്ലയിലുള്ള എസ് ആൻഡ് മിലാക്കാർ ഇവിടെ നമ്പര് ഡീറ്റെയിൽ എല്ലാം ഞാൻ ഇനി വിളിക്കാം നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ ഡയറിയായിട്ട് വിളിച്ചോ അല്ല ഇരുപത്തിയാല് മണിക്കൂറിന് സാധനം എത്തിച്ചു തരൂല്ലേ ഇരുപത്തി വേണ്ട അതിന് മുന്നേ അപ്പൊ അതായത് നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി തരുന്നു ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക കമന്റ് ചെയ്യുക ഷെയർ ചെയ്യാം അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നത് എല്ലാവർക്കും ബൈ ബൈ